Hi guys, good morning. Maybe this will be the last day of my office. പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ തീരുമാനിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസം കംപ്ലീറ്റ് ചെയ്തു. ആദ്യത്തെ മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ പകുതിക്കുന്ന കയറിയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ ഹാഫ് സാലറി കിട്ടി. ഇന്ന് ഇറങ്ങുകയാണെങ്കിൽ ഹാഫ് സാലറി കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇറങ്ങാൻ കാരണം വേറെ ഒന്നല്ല, നല്ല വർക്കുണ്ട്. അത് പിന്നെയും നമുക്ക് ഹാൻഡിൽ ചെയ്യാം. ഏത് പണിക്ക് പോയാലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. പക്ഷേ നല്ല ദൂരമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ 6:30 7:45, 6:45 ഇറങ്ങണം എന്നുള്ളത്. പിന്നെ തിരിച്ചെത്തുമ്പോൾ 10 10:30 വരെ പോയിട്ടുണ്ട്. 8 മണി 8:30-ക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങേണ്ട സമയത്ത് 10 10:30 നമ്മളിവിടെ എത്താൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും നേരം വൈകി വരുന്നു. ജോബിച്ചനാണ് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം നോക്കുന്നത്. ആളെണീക്കുമ്പോഴേക്കും എനിക്ക് പോകണം. കിടക്കാറാകുമ്പോഴാണ് ഞാൻ തിരിച്ചെത്തണത്. ആൾക്കും ഷിഫ്റ്റ് ഉണ്ട്. രണ്ടുപേരും ഈക്വൽ ആവണമല്ലോ. ഇതിപ്പോൾ ഞാൻ പ്രയോറിറ്റീസാണ്, എനിക്ക് വേണ്ടി പ്രയോറിറ്റീസാണ് എല്ലാ കാര്യത്തിലും. ഒരു വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റണില്ല. സാലറിയും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. വിസ അവരെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്. എന്താ പറയുക, പക്ക ഓഫീസാണ്, ചെറുതൊന്നല്ല. നമുക്ക് തന്നെ 44 വണ്ടികളുണ്ട് ഡെലിവറിക്കൊക്കെ വേണ്ടിയിട്ട്. അബുദാബി, ദുബായ്, മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും ഡെലിവറി പോകുന്നുണ്ട്. പോർട്ട് ഏരിയാസ് ഉണ്ട്, ഷിപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷിപ്പിലൊക്കെ കൊടുത്തയക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിങ്, സ്പിന്നീസ്, അങ്ങനെ എനിക്ക് തന്നെ പ്രീമിയം ആയിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അത് അങ്ങനെയൊക്കെ നോക്കുന്നു. വർക്ക് വൈസ് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ കുറച്ച് ഹെക്റ്റിക്കാണ്. മെയിൽസ് നമ്മൾ ഇപ്പോൾ ഡെവലപ്മെൻ്റ് ആണെങ്കിൽ ഞാൻ മാത്രം പണിയെടുത്താൽ മതിയല്ലോ. നമുക്കൊരു ടാസ്ക് തരുന്നു, നമ്മളിത് ചെയ്യണു, നമ്മൾ തന്നെ റിലീസ് ചെയ്യുന്നു. അങ്ങനെയാണ് മൊത്തത്തിലുള്ളൊരു വർക്ക്. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ട് തലേദിവസം പിക്ക് ലിസ്റ്റ് അടിച്ചാൽ പിറ്റേ ദിവസം പോയിട്ട് നമ്മളതിൻ്റെ ഡെലിവറി ആയോ, എന്തുകൊണ്ട് ഡിലേ ആയി, അങ്ങനത്തെ ഒരു നൂറായിരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലോജിസ്റ്റിക്സ് ടീം ആയാലും അതുപോലെ ഡ്രൈവേഴ്സായിട്ടും ലോഡിങ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടും വെയർ ഹൗസ്, 4 വെയർ ഹൗസ് ഉണ്ട് നമുക്ക്. അപ്പം 4 വെയർ ഹൗസിലുള്ള ആൾക്കാരനായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ഔട്ട് ഓഫ് സ്റ്റോക്കുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, എന്ന് വരും എന്നുള്ള കാര്യങ്ങൾ വിളിച്ച് പർച്ചേസ് ടീമിൽ അന്വേഷിക്കണം. പിന്നെ ഫുഡ് റിലേറ്റഡ് ആണല്ലോ, 12,000 പ്രൊഡക്റ്റ് ഉണ്ട് നമുക്ക് ഫുഡ് അടക്കം. അപ്പോൾ എന്താ പറയുക, ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ. UAE ആണല്ലോ, അപ്പോൾ ഇവിടെ അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങളുണ്ട്. ഒരു പ്രൊഡക്റ്റ് ചുമ്മാ പരിചയപ്പെടുത്തിയാൽ പോരാ, അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫുഡ് സേഫ്റ്റി കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ.
പിന്നെന്താ, മന്ത്ലി ഒരു കസ്റ്റമറിൻ്റെ വിറ്റുവരവ് എങ്ങനെയാണ്, സെയിലും കാര്യങ്ങളൊക്കെ നോക്കണം. അവരോട് കൊണ്ട് പുതിയ ഐറ്റം എടുപ്പിക്കണം, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൊട്ടേഷൻ കൊടുക്കണം. അതും നമ്മുടെ കയ്യിൽ നിന്ന് ബെസ്റ്റ് പ്രൈസ് കൊടുത്താലാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുള്ളൂ. മെയിലിന് റിപ്ലൈ കൊടുക്കുക, കോൾ അറ്റൻഡ് ചെയ്യുക, ലോജിസ്റ്റിക്സിലെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുക, പിക്ക് ലിസ്റ്റ് അടിക്കുക, അങ്ങനെ മൊത്തത്തിൽ എല്ലാം ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. കഴിഞ്ഞൊരു മാസമായിട്ട് അതിൻ്റെ പുറകെ ആയിരുന്നു. പക്ഷേ നമുക്കിപ്പോഴും ട്രാവലിങ് ശരിയായിട്ടില്ല. നമ്മളവിടെ ജോയിൻ ചെയ്യുമ്പോഴേ സാറ് പറഞ്ഞിരുന്നു, HR പറഞ്ഞിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ദൂരം കൂടുതലല്ലേ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് കാർ ലിഫ്റ്റിൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു, പിന്നെ മെട്രോ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു മാസത്തെ ട്രാവലിംഗ് എക്സ്പെൻസ് എടുത്ത് നോക്കിയപ്പോൾ എന്താ പറയുക, സാലറിയുടെ പകുതി അതിനു വേണ്ടി മാറ്റി വയ്ക്കേണ്ട അവസ്ഥയാണ്. അതുകൂടാതെ നമ്മുടെ സ്റ്റേ റെൻ്റ് അടയ്ക്കാനുള്ള പൈസയെങ്കിലും കിട്ടണം വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ജോലിക്ക് കയറിയത്. നമ്മുടെ ജോലി അല്ലാഞ്ഞിട്ടും കയറിയത്. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലിയിൽ കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നല്ലോ. അപ്പം റെൻ്റ് അടയ്ക്കൽ എക്സ്പെൻസും കൂടിയിട്ട് തൽക്കാലം സ്മൂത്തായിട്ട് ഈ ജോലി കൊണ്ട് പോവില്ല. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ റിസ്ക് എടുത്ത് നിൽക്കണം. ഇപ്പം തൽക്കാലം വിസിറ്റിംഗ് വിസയിലായതുകൊണ്ട് അവർക്കും, ഞാൻ പോരുകയാണെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. വിസ അടിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം 2 വർഷം ഇവിടെ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വിസ പ്രോസസ്സിങ്ങിന് മുന്നായിട്ട് പോരാം എന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എത്ര ദിവസം പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഇന്നിപ്പോൾ പോയിട്ട് പറയുമ്പോൾ എന്താ പറയാന്ന് അറിയില്ല. ചിലപ്പോൾ കുഴപ്പമില്ല, വർക്ക് കുറയ്ക്കാം, അല്ലെങ്കിൽ 6 മണിക്ക് ഇറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പിടിച്ച് നിർത്തിയേക്കാം, അറിയില്ല. മാക്സിമം ഇന്നത്തോടു കൂടി അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. എന്തായാലും നന്നായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പ്രൊഡക്റ്റ് ബേസ്ഡ് കമ്പനിയിലെ അതിൻ്റെ എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. അപ്പോൾ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ഫീഡ്ബാക്ക് കിട്ടുകയെന്ന് അറിയില്ല. പിന്നെ സാലറിയും കാര്യങ്ങളൊക്കെ തന്നിട്ട് പറഞ്ഞയക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു മാസം ആയതുകൊണ്ട് എക്സ്പീരിയൻസ് ലെറ്റർ കിട്ടാൻ സാധ്യതയില്ല. ചോദിച്ചു നോക്കാം. UAE ആദ്യമായിട്ട് കയറുന്നതല്ലേ, അപ്പോൾ ഒരു മാസത്തെങ്കിൽ ഒരു മാസത്തെ ഒരു ട്രെയിനിങ് പോലത്തെ സർട്ടിഫിക്കറ്റ് തരുമോ എന്നുള്ളത് ചോദിച്ചു നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ ജോബിച്ചൻ പറയണ പോലെ എല്ലാ ദിവസവും വന്നിട്ട് കാലുവേദന, കൈവേദന, മേലും കൈ വേദന, ക്ഷീണം എന്ന് പറഞ്ഞിട്ട് അവള് ജോലിക്ക് പോവില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം ഞാൻ എണീക്കുന്നതായിട്ട് മുന്നേ എണീറ്റ് റെഡി ആയിട്ട് ഞാൻ പോയിട്ട് വരാം, ഞാൻ ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. അപ്പം അതുപോലെയാണോ ഇപ്പോഴും എന്നറിയില്ല. ഇന്നലെ തൊട്ട് ഞാൻ ഇനി പോവില്ല, ഇന്നെൻ്റെ ലാസ്റ്റ് ഡേ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇനി അവിടെ പോയാൽ മനസ്സ് മാറുമോന്ന് അറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങളാണ്, നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങളെന്നെ അറിയിക്കണം എന്ന് തോന്നി. ഇതിപ്പോൾ അടുത്ത കാലത്തൊന്നും പോസ്റ്റ് ചെയ്യില്ല, കാരണം അതിനുള്ള സമയം കിട്ടണില്ല. പോസ്റ്റ് ചെയ്യൽ പോയിട്ട് എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ എന്നുള്ള സമയം ഇപ്പോൾ കിട്ടണില്ല. ഇൻ കേസ് ഭാവിയിൽ ഞാൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടുവാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഓക്കെ, ബൈ, കാണാം.
അങ്ങനെ നമ്മൾ സംസാരിച്ചു ഗൈസ്. തൽക്കാലം പോകണ്ടെന്നുള്ളത് തന്നെയാണ് മറുപടി. 4:30-ക്ക് ശേഷമുള്ള മെയിലും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യേണ്ട, ഓൺ ടൈം ഇറങ്ങിക്കോ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം.